ഹലോ ഫ്രണ്ട്സ്, ഞാൻ JOMON KOCHEETHRAയാണ്. വലിയ നോമ്പിലെ 40-ാം വെള്ളിയാഴ്ച പതിനായിരക്കണക്കിന് വിശ്വാസികളെത്തുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് പത്തനംതിട്ട ജില്ലയിലെ karuvallikadu kurishumala. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ karuvallikadu kurishumala. പത്തനംതിട്ട ജില്ലയിലെ ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും ഉയരമുള്ള ഒരു മലയാണ് ഈ karuvallikadu kurishumala എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാനൊന്ന് പങ്കുവയ്ക്കുന്നത്. ഈ കുരിശുമലയെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തന്നവരാണിവർ. മുൻ കൺവീനർ ജോസി ഇലഞ്ഞിമറ്റം, അതുപോലെ തന്നെ ഇപ്പോഴത്തെ കൺവീനർ സോണി കൊട്ടാരത്തിൽ, കൈക്കാരൻ റെജി നെല്ലിവേലി തുടങ്ങിയവരാണ്.
ഇത് സമുദ്രനിരപ്പിൽ നിന്നും 1040 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയാണ്. പമ്പ മണിമലയാറുകളുടെ നടുവിൽ റാന്നി വലിയകാവ് വനത്തോട് ചേർന്നാണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്.
വലിയ നോയമ്പിൻ്റെ ഒന്നാം ദിവസം മുതൽ തന്നെ വിവിധ ഫൊറോനകളുടെയും ഇടവകകളുടെയും അതുപോലെ തന്നെ കുടുംബ കൂട്ടായ്മകളുടെയും ഒക്കെ നേതൃത്വത്തിൽ ചെറിയ ചെറിയ സംഘങ്ങളായിട്ട് വിശ്വാസികൾ നിർമ്മലപുരം പള്ളിയിലെത്തി പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് ശേഷം അവിടെ നിന്ന് നടന്ന് karuvallikadu കുരിശുമലയിലേക്ക് കയറുകയാണ്. ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ നിന്ന് വിവിധ രൂപതകളിൽ നിന്നും വിവിധ സഭകളിൽ നിന്നുമുള്ള ധാരാളം ആളുകളാണ് വീണ്ടും വീണ്ടും ഈ നിർമ്മലപുരം പള്ളിയിലേക്കും karuvallikadu കുരിശുമലയിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കർത്താവീശോയുടെ പീഡാസഹനങ്ങളെപ്പറ്റി ധ്യാനിച്ച് പ്രാർത്ഥിച്ച് കയറുന്ന ഏതൊരാളിനും ഇതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയില്ല. കാരണം ഈശോ സഹിച്ച പീഡാനുഭവങ്ങളുടെ പതിനായിരത്തിലൊരംശം പോലും ആകില്ല ഈ കുരിശുമല കയറ്റം എന്നുള്ളതാണ്. സമുദ്രനിരപ്പിൽ നിന്നും 1040 അടി ഉയരമാണ് ഈ karuvallikadu കുരിശുമലയ്ക്കുള്ളത്. മറ്റൊരു കാര്യം, ഈ നിർമ്മലപുരം ഇടവകയിലെ വിശ്വാസികൾ ഇവിടെ എത്തുന്ന മുഴുവൻ വിശ്വാസികൾക്കും വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു നൽകുന്നു എന്നുള്ളതാണ്. രാവിലെ മുതൽ പാതിരാത്രി കഴിഞ്ഞാലും അവരിവിടെ സന്നിഹിതരാണ്. പ്രായമായവർക്കും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കുമൊക്കെ ഇവിടെ ഊന്നുവടികൾ അവർ നേരത്തെ തന്നെ വെട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മല കയറിയെത്തുന്ന മുഴുവൻ വിശ്വാസികൾക്കും നേർച്ച ഭക്ഷണം ഉണ്ടാക്കി നൽകുന്നുണ്ട്. വളരെ രുചികരമായൊരു നേർച്ച ഭക്ഷണമാണ് ഇവിടെ.
ഈ നിർമ്മലപുരം ഇടവകയിലെ വിശ്വാസികൾ ഈ വലിയ നോമ്പ് കാലത്ത് ഈ കുരിശുമലയിലെത്തുന്ന മുഴുവൻ തീർത്ഥാടകർക്കും വേണ്ടിയിട്ട് ഏതാണ്ട് മുഴുവൻ സമയം തന്നെ രാപകല് കഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. 40-ാം വെള്ളിയാഴ്ചയാണ് karuvallikadu കുരിശുമലയിലേക്ക് വിശ്വാസികൾ ഒഴുകിയെത്തുന്നത്. ഏതാണ്ട് പുതുഞായർ വരെയാണ് കുരിശുമലയിലേക്ക് വിശ്വാസികൾ ഈശോയുടെ പീഡാസഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് എത്തുന്നത്. അപ്പോൾ ഈ വർഷത്തെ 40-ാം വെള്ളി ആചരണത്തിൻ്റെ തീർത്ഥാടനവും തുടർന്നുള്ള നിർദ്ദേശങ്ങളെക്കുറിച്ചൊക്കെ നിർമ്മലപുരം പള്ളി വികാരി റവറൻ ഫാദർ മോബൻ ചൂരവടീശന് നമ്മളോട് സംസാരിക്കും.
കുരിശുമലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഹൃദ്യമായ ഒരനുഭവമായിരിക്കും karuvallikadu തീർത്ഥാടന കേന്ദ്രത്തിൽ വരുന്നതിലൂടെ ലഭിക്കുക. 40-ാം വെള്ളിയാഴ്ചയാണ് ഏറ്റവും സമുചിതമായിട്ട് ആയിരക്കണക്കിന് വിശ്വാസികൾ കടന്നു വന്ന് മല കയറുന്ന ദിവസം. ഈ വർഷം നോമ്പ് തുടങ്ങിയ ഒന്നാം ദിവസം മുതൽ ഒരുപാട് കുടുംബങ്ങൾ മല കയറാൻ തുടങ്ങി. ഈ വർഷം ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഒട്ടുമുക്കാലും ഇടവകകളിൽ നിന്ന് 50ഉം 100ഉം 200ഉം 300ഉം ഒക്കെ ആയിട്ടുള്ള ആളുകൾ ഒരുമിച്ച് ചേർന്നുള്ള ഗ്രൂപ്പുകൾ ഈ വർഷം മല കയറിക്കൊണ്ടിരിക്കുന്നു. വലിയ ബുധനാഴ്ച ഒരുപാട് ആളുകൾ മല കയറാൻ വരുന്നു. ഓശാന ഞായറാഴ്ച ഒരുപാട് ആളുകൾ മല കയറാൻ വരുന്നു. അങ്ങനെ പുതു ഞായറാഴ്ച വരെ ഈ മല വിശ്വാസ സാഗരമായിട്ട് മാറുകയാണ്. 40-ാം വെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി കൂടുതലായി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, അന്ന് അതിരാവിലെ മുതൽ തീർത്ഥാടകർ ഒഴുകിയെത്തും. ഉച്ച കഴിഞ്ഞ് 2:45 ചുങ്കപ്പാറ മലങ്കര സെൻറ്റ് ജോർജ് പള്ളിയിൽ നിന്ന് അവിടെ നിന്ന് 40-ാം വെള്ളിയുടെ തീർത്ഥാടനം ആരംഭിക്കുന്നു അഭിമന്യ തറയിൽ പിതാവിൻ്റെ നേതൃത്വത്തിൽ. ബാക്കിയുള്ള തീർത്ഥാടനങ്ങളെല്ലാം നിർമ്മലപുരം പള്ളിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പോൾ 40-ാം വെള്ളിയാഴ്ച അഭിമന്യ പിതാവിനോടൊപ്പം kurishumala കയറാനായി ആഗ്രഹിച്ചു വരുന്നവർ ചുങ്കപ്പാറ സെൻറ്റ് ജോർജ് പള്ളിയോട് ചേർന്ന് ക്രിസ്തുരാജ സ്കൂളുണ്ട്. സ്കൂളിൻ്റെ ഗ്രൗണ്ടിലെല്ലാം വിപുലമായിട്ടുള്ള വാഹന പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, പ്രത്യാശയുടെ ദീപങ്ങൾ തെളിയിക്കപ്പെടുന്നു. 40-ാം വെള്ളിയാഴ്ച അഭിമന്യ തറയിൽ പിതാവിനോടൊപ്പം ജനസഹസ്രങ്ങൾ മലയിലെത്തിക്കഴിയുമ്പോൾ ജൂബിലി ഇയർ കൂടിയായതുകൊണ്ട് പ്രത്യാശയുടെ ദീപങ്ങൾ അഭിമന്യ പിതാവും സമൂഹം മുഴുവനും അവിടെ തെളിയിക്കുന്നതിന്, മലമുകളിൽ തെളിയിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഈ വർഷം ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്നുള്ളതാണ്.
കോട്ടയം ജില്ലയിൽ തന്നെ കറുകച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത് വരികയാണെങ്കിൽ അവിടെ നിന്ന് മല്ലപ്പള്ളിയിലെത്തി, മല്ലപ്പള്ളിയിൽ നിന്ന് പിന്നീട് കോഴഞ്ചേരി റൂട്ടിൽ പാടിമൺ എന്ന സ്ഥലത്ത് നിന്ന് മുകളിലേക്ക് ഇടതുവശത്തേക്ക് നേരെ കയറി കഴിഞ്ഞാൽ വായ്പൂര്, പഴയപള്ളി, പിന്നീട് കൊട്ടാങ്ങൽ, ചുങ്കപ്പാറ. ചുങ്കപ്പാറ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് മാരംകുളം എന്ന സ്ഥലത്തെത്താൻ പറ്റും. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് 1.7 കിലോമീറ്ററാണ് കുരിശുമലയുടെ അടിവാരത്തിൽ എത്തിച്ചേരാനായിട്ട് നമുക്ക് സാധിക്കും. ഇവിടെ വരുന്ന ആളുകൾക്കെല്ലാം പ്രാർത്ഥിക്കുന്നതിനുള്ള സൗകര്യം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. മലയിൽ കയറി വന്ന് പുരോഹിതരോടൊപ്പം വരുന്നവർക്ക് വിശുദ്ധ ബലി അർപ്പിക്കാൻ അവിടെ സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. Karuvallikadu തീർത്ഥാടനത്തിൻ്റെ പ്രത്യേകത കുമ്പസാരിച്ച് മല കയറുക എന്നുള്ളതാണ്. അനുതപിച്ച് പരിഹാരമനുഷ്ഠിച്ച് മല കയറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിർമ്മലപുരം പള്ളിയിൽ വിശുദ്ധ കുമ്പസാരത്തിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വിശ്വാസികളുടെ അറിവിലേക്ക് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, പീഡാനുഭവ വാരത്തിൽ വലിയ ചൊവ്വാഴ്ച വൈകുന്നേരം 5:30 മുതൽ പെസഹ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണി വരെ 40 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ആരാധന നടത്തപ്പെടുകയാണ്. 2009 മുതൽ അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ് ഈ മല എല്ലാ വർഷവും പ്രാർത്ഥിച്ചു കയറിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ വർഷവും പിതാവ് വലിയ ബുധനാഴ്ച വൈകുന്നേരം മല കയറുന്നുണ്ട് പ്രാർത്ഥിച്ച്. കൂടുതൽ നേരെ സമയമെടുത്ത് പ്രാർത്ഥിച്ചു കയറുന്ന ഒരു രീതിയാണ് പിതാവിനുള്ളത്. ആ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പിന്നീട് നൂറുകണക്കിന് വൈദികരും സമർപ്പിതരും അൽമായരുമൊക്കെ ഓരോ വർഷവും പിന്നിടുന്തോറും ക്രമാതീതമായ സംഖ്യ വർദ്ധിച്ചു വരികയാണ്. പിന്നീട് ഓരോ വർഷവും മല കയറുന്നതിന് കടന്നു വരുന്ന ആളുകളുടെ എണ്ണം അഭൂതപൂർവമായിട്ടുള്ളൊരു തിരക്ക് വർധനവ് ഈ വർഷവും കണ്ടുവരുന്നു. പൊതുവായ മറ്റ് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ടുള്ളത്, ഇവിടെ ഈ മലയും അതിൻ്റെ ചുറ്റുപാടുകളുമെല്ലാം പ്ലാസ്റ്റിക് നിരോധിത മേഖലയായതിനാൽ തന്നെ കടന്നു വരുന്നവർ അപ്രകാരമുള്ള രീതിയിൽ സഹകരിക്കണം എന്ന് ഉള്ളൊരു അഭ്യർത്ഥനയുണ്ട്. ഈ ഒരു അനുഗ്രഹീതമായ ആചരണത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പാപപങ്കിലമായ പഴയ മനുഷ്യനെ ഉരിഞ്ഞുമാറ്റി പുതിയ മനുഷ്യനെ ധരിക്കുന്ന വിശുദ്ധ ദിനങ്ങളാണ് നോമ്പുകാലങ്ങൾ. ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.